Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നൂലുപുട്ടുണ്ടാക്കാൻ പോവുകയാണേ. അതിനായിട്ട് ആദ്യം പൊടി വറുക്കണം. അപ്പം ഞാൻ ആദ്യം പൊടി വറുത്ത് കഴിഞ്ഞിട്ട് നൂലുപുട്ടുണ്ടാക്കാം. പിന്നെ നമ്മൾ നൂലുപുട്ട് കുഴയ്ക്കാനായിട്ട് ഞാൻ കുറച്ച് പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതായപ്പോൾ അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മൾ നൂലുപുട്ട് ആവി കയറ്റാൻ പാകത്തിന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു സിമ്പിൾ ഉള്ളിക്കറി ഉണ്ടാക്കാം. അതിനായി ഞാൻ ഉള്ളി തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് നൂൽ നൂൽപുട്ട് എടുത്തു കേട്ടോ.
തൊണ്ട നമ്മൾ എടുക്കും.
പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് പെരുംജീരകം പൊട്ടിച്ച് ഉള്ളി ഇട്ടിട്ട് നന്നായി വഴറ്റുക. നന്നായി വഴണ്ടി വരുമ്പോൾ തക്കാളിയും കൂടി ചേർത്ത് നന്നായി ഇളക്കുക. വേഗം കുക്കാവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അടച്ച് വെച്ചിരുന്നേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത്രേ ഇട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് അതിനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ പാകത്തിന് ഉപ്പും ഇട്ടേ. അത് കഴിഞ്ഞിട്ട് മല്ലിയില നമ്മൾ കുറച്ച് തൂവി കൊടുക്കണേ. പിന്നെ മിന്നൂസിനൊരു ബുൾസൈ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓരോ സമയത്ത് ഓരോ തോന്നലാണ്. ഇന്നിപ്പോൾ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇനി ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ആൾ ഡള്ളാവും. അപ്പോൾ ഞാൻ ഒരു ബുൾസൈ ഉണ്ടാക്കി കൊടുത്തു. ഇന്നിവിടെ മീൻ കറിയാണ് വെച്ചത്. ഉണക്ക മീൻ കറിയാണ് കേട്ടോ. അത് തേങ്ങ അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നൂലുപുട്ടും കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിക്കാൻ കൊടുത്തു കുട്ടികൾക്ക്. അത് കഴിഞ്ഞപ്പോൾ ദാ മിന്നു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ജീപ്പ് വരാറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ റെഡി ആക്കണം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട്. പിന്നെ അതാ രണ്ടാളും കൂടി ചേച്ചി റെഡി ആയത് കണ്ടപ്പോൾ ആൾ ഒക്കത്ത് കയറിയിരിക്കുകയാണ്.
ആനിക്കുട്ടി സ്കൂളിൽ പോവാനോ? ചാനു.
അതങ്ങനെയാണ്, ഡെയിലി അങ്ങനെ തന്നെയാണ്. അപ്പോൾ പക്ഷേ പോകാൻ നേരത്ത് കരച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവൾ സെറ്റായിക്കോളും. ടാറ്റയൊക്കെ കൊടുത്ത് ആൾ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പുതിയൊരു അതിഥി വന്നു എന്ന് പറഞ്ഞത് വേറെ ആരുമല്ല, ഇതാ ഇവളാണ്. ഇന്ന് കാലത്ത് തന്നെ ഇവളെയും കൊണ്ട് അച്ഛൻ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇവളെ കണ്ടപ്പോൾ തന്നെ ഹാപ്പിയായി.
ഇതു ഇതു.
മൂത്ത ഏട്ടൻ്റെ കുട്ടിയാണ് ഋതിക്ക്. സാനുവിനോട് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അങ്ങനെ എന്തോ നിൽക്കാൻ പറഞ്ഞപ്പോൾ ആൾ പല പോസും ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫോട്ടോഷൂട്ടൊക്കെ ഒന്ന് നടത്തി. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു ക്ലിപ്പാണ്. നമ്മുടെ ചെടികളൊന്ന് ഉമ്മറത്തായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് കയറി കേട്ടോ. പിന്നെ ഇതാ നമുക്ക് നാളത്തേക്കുള്ള അരി ഉഴുന്നൊക്കെ അരയ്ക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അത് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചേ.
ഷാനു എന്താ എഴുതണേ? ചേച്ചിയുടെ ബുക്കിൽ എഴുതി പഠിച്ചിട്ടുണ്ടോ? ഓക്കെ, സൂപ്പർ.
പിന്നെ അതാ അവർ മേലൊക്കെ കഴുകി പഠിക്കാനൊക്കെ ഇരുന്നു കേട്ടോ.
എഴുതി പഠിച്ചോ?
പിന്നെ എനിക്ക് ക്ലിപ്സൊന്നും എടുക്കാൻ പറ്റിയില്ലേ. പിന്നെ അതാ ഞാൻ രാത്രിയാണ് എടുക്കണത്, ഒരു ഏട്ടൻ വന്ന ടൈമിൽ. അപ്പോൾ അതാ ഏട്ടൻ ഗേറ്റ് അടയ്ക്കാൻ പോവാണേ. സമയം പതിനൊന്നേ മുക്കാലായിരുന്നു. അപ്പോൾ എനിക്ക് പൊറോട്ടയൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേട്ടനും കഴിച്ചു, ഒന്ന് ഞാനും കഴിച്ചു. പൊറോട്ടയും ബീഫും ആയിരുന്നേ. ഇത് ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ പേര് പള്ളിക്കറി എന്ന് പറയും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അത്. അപ്പോൾ ഇത് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ.